നമ്മളെല്ലാവരും സിനിമാ നടന്മാരെയോ നടിമാരെയോ ഒക്കെ ആരാധിക്കുന്നവരാണ്. ആരാധന എന്നാൽ ഭയങ്കര ലഹരിയായി കൊണ്ട് നടക്കുന്നവർ അല്ല മലയാളികൾ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞൊരു വ്യക്തി നമ്മുടെ നടൻ ഇളയ ദളപതി വിജയോടുള്ള ആരാധന കൊണ്ട് ചെന്നൈ വരെ നടന്നു ചെന്ന് അദ്ദേഹത്തെ കണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ പാലഭിഷേകവും അമ്പലം പണിയൊക്കെ ഈ തമിഴ്നാട്ടുകാരിലാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. അവർക്കും ആരാധന മൂത്താൽ അവർ കട്ടൗട്ടിൽ പാലഭിഷേകവും അമ്പലം പണിയും പൂജയൊക്കെ ചെയ്യും. എന്നാൽ കേരളത്തിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ കാണാറില്ല. നമ്മളെപ്പോഴും ഇച്ചിരി സട്ടിലായിട്ട് വളരെ പ്രബുദ്ധ മലയാളികൾ, എത്ര ആരാധനയുണ്ടെങ്കിലും ഇച്ചിരി ബലമൊക്കെ പിടിച്ച് നമ്മൾ നിൽക്കും.
അതെ അതെ
നമ്മൾ ഓടിച്ചെന്ന് അണ്ണ അക്ക എന്നൊന്നും പറഞ്ഞ് ചെല്ലത്തില്ല.
അതെ.
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തത കാണിക്കുകയാണ് നമ്മൾ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ പല കാര്യങ്ങളിലും വ്യത്യസ്തനായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ട്രോളും ഉണ്ട് അദ്ദേഹത്തിന്. താൻ ആ വാർത്ത കേട്ടിരുന്നോ?
ആ, കേട്ടിരുന്നു.
സത്യത്തിൽ അത് നിജമോ പൊയ്യോ, എന്താണ് സംഭവം?
അത് പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് സത്യമാണെന്നാണ് മനസ്സിലാവുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയണം.
അതെ
നിലവിൽ എന്തായാലും അത് സ്ഥിരീകരിക്കാൻ പറ്റില്ല. പക്ഷേ പുള്ളിയുടെ ഒരു പെരുമാറ്റവും സംസാരവും അതിനുശേഷം വന്ന വീഡിയോകളും ഒക്കെ കണ്ടിട്ട് പുള്ളി നേരിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ് നടൻ വിജയിയെ കാണുക എന്നുള്ളത്. പലതവണ ശ്രമിച്ചിരുന്നു, പക്ഷേ ആ ശ്രമങ്ങളൊന്നും ഫലിച്ചില്ല. പിന്നീട് അവസാനം ഈ വർഷം ജനുവരി 1-ാം തീയതിയാണ് നടന്നുപോയി അദ്ദേഹത്തെ കാണാം എന്നുള്ളൊരു ആ ഒരു തുടക്കം നടന്നത്. അത് മറ്റൊന്നും ആയിരിക്കില്ല, ഒരു സെൻസേഷണൽ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു വാർത്ത ആ രീതിയിൽ പോയാൽ മാത്രമേ അദ്ദേഹത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവണം അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഏകദേശം 650 കിലോമീറ്ററുകളോളമാണ് ഈ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ,
അത് തന്നെയല്ല, പുള്ളി ഈ വിജയെ കണ്ടതിന് ശേഷം എന്ന് പറയുന്ന വീഡിയോ, ഒരു സെൽഫി വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച കാര്യം നടത്തി, നനച്ച വണ്ടി കിടച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
നനച്ച വണ്ടി കിടച്ചിറക്ക്. അതെ.
ഭയങ്കര സന്തോഷത്തോടെയാണ് അത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്തോഷം കാണുമ്പോൾ തീർച്ചയായും കളിയാക്കിയവർക്ക് പോലും ഒരു സന്തോഷം തോന്നിയിട്ടുണ്ട്. ഒരുപാട് കമന്റ്സ്, ഒരു ഇൻസ്പിറേഷൻ ആണ് ഉണ്ണിക്കണ്ണൻ എന്ന രീതിയിലുള്ള ഒരുപാട് കമന്റ്സ് കണ്ടു. കാരണം അതുപോലെ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ആഗ്രഹങ്ങളെ തഴഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും തളരാതെ ആ നിശ്ചയിച്ച കാര്യം, ആ ഒരു ദൃഢനിശ്ചയത്തിന്റെ പുറത്ത് തന്നെ പുള്ളി അത് ചെയ്ത് ഫിനിഷ് ചെയ്തു. കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിനുശേഷം നിരവധി ഇന്റർവ്യൂസ് ആവുന്നു, ഒരുപാട് പേര് വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്തെല്ലാം ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കുറച്ച് പൈസ ഈ പരസ്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെ ആയിട്ടാണ് ആള് വിജയെ കാണാൻ, ഇളയ ദളപതിയെ കാണാൻ ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പൊ ആ പോകുന്ന വഴി തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള ആളുകൾ ഒരുപാട് സഹായിച്ചു, ഭക്ഷണം തന്നു, ഇഡ്ഡലി തന്നു, ദോശ തന്നു, പൊറോട്ട തന്നു, ചോറ് തന്നു, ബിരിയാണി തന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെയാണ് പുള്ളി ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്നത് പറയുന്നത് കള്ളമല്ല എന്ന് തന്നെയാണ്. പിന്നെ അതെന്തുമാവട്ടെ.
കാരണം അദ്ദേഹം അങ്ങനെ വരാൻ കാര്യം വെച്ചാൽ അദ്ദേഹം പ്രൂഫ് കാണിച്ചത്, അദ്ദേഹം ഇട്ടതെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വീഡിയോ, ഒരു ഫോട്ടോയിൽ അദ്ദേഹം വിജയായിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് വിജയ് പഴയ സിനിമ, വിജയുടെ ഇറങ്ങിയ സിനിമയിലെ ഗോട്ടെന്ന സിനിമയിലെ ഒരു കോസ്റ്റ്യൂമാണ് വിജയ് അതിനകത്ത് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു പടമാണെന്ന് പറയുന്നു. ട്രോളന്മാർക്ക് പൂരവാക്കി കൊടുത്തിരിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ.
അതെ അതെ. അല്ല, ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഫോട്ടോ എപ്പോഴാണ് വരുന്നത്. അപ്പോൾ അതിൽ ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട് ഫോട്ടോയും വീഡിയോയും ഒക്കെ അവരെടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ.
കാരണം നിലവിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോസ്റ്റ്യൂമിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് പുറത്തുവിടാൻ പറ്റില്ല, അവർ അയച്ചു തരാം എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പം
പക്ഷെ പുള്ളി അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എക്സാജറേഷൻ ഇല്ലെന്ന് എനിക്ക് കേട്ടപ്പോൾ പേഴ്സണലി തോന്നി. കാരണം വേറെ ഒന്നുമില്ല, പുള്ളി അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് പുള്ളി ആ ചാനൽ ഇന്റർവ്യൂ കൊടുത്തിട്ടെങ്കിൽ പോലും പുള്ളി പറയുന്നത് എന്നെ അണ്ണൻ തോളത്ത് കൈയിട്ടു, നീ എന്താ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു, അത് കാരവനിൽ കൊണ്ടിരുത്തി, വെള്ളം കൊടുത്തു.
അതെ അതെ അതെ. അതായത് ആദ്യം ചെന്നപ്പോൾ പ്രൊഡ്യൂസറാണ് ആദ്യം കണ്ടത്.
ആ.
വളരെ മാന്യമായിട്ട് ചെന്ന് കഴിഞ്ഞ് ചായ തന്നു. അതിനുശേഷം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് വിജയ് വരുന്നത്. വന്നതിന് ശേഷം എന്നോട് ആദ്യം കയറാൻ, കാരവനിൽ എന്നോട് ആദ്യം കയറാൻ പറഞ്ഞു. അത്രയും ഒരു ദൈവത്തെ പോലെയാണ്. അതിനുശേഷം അകത്ത് കയറി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തിനാണ് ഇങ്ങനെ നടന്നു വന്നത്, ഇത്രയും ബുദ്ധിമുട്ടി വന്നതെന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ചോദിച്ചു. അദ്ദേഹത്തിന് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഞാൻ കുറേയധികം തവണ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവര് ഷെയർ ചെയ്തു.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കതിൽ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേന്ന് തോന്നുന്നു. കാരണം പുള്ളി അതായത് ഇപ്പോൾ പൗർണമി പറയുന്ന പോലെ പുള്ളിയുടെ രീതി അങ്ങനെയാണ്, പുള്ളി അങ്ങനെയാണ് പറയുന്നത്, പുള്ളി ജെനുവിനായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നാറുണ്ട്. അത് പുള്ളിയുടെ ഒരു സ്റ്റൈലാണ്.
അതെ
ഈ പറയുന്ന പോലെ നമ്മൾ ആറാട്ടണ്ണനെയോ അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ചുമ്മാ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതല്ല, പുള്ളി അങ്ങനെയാണ് പുള്ളിയുടെ രീതി എന്നൊക്കെയാണ് പറയുന്നെങ്കിൽ പോലും പുള്ളിയുടെ ഈ ഒരു വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ ഒരു ജെക്സ്ചറൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് കുറച്ചൊക്കെ ഒരു എക്സാജറേഷൻ ഇല്ലേ. കാരണം പുള്ളിയുടെ ഫോട്ടോ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഫോണിൽ സെൽഫി എടുക്കാറുണ്ട്.
അതെ.
ഇപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു മിന്നായം പോലൊരു നടനെയോ നടിയോ കണ്ടാൽ പോലും ഓടിച്ചെന്ന ഒരു സെൽഫി, ഇന്നത്തെ കാലത്ത് നടന്മാരും നടിമാരൊക്കെ അതിനകത്ത് എടുത്തോളൂ എന്ന് പറയുന്നതാണ് മിക്കവരും, അല്ലേ?
പക്ഷേ ഈ ഉണ്ണിക്കണ്ണനെ സംബന്ധിച്ചിടത്തോളം നേരെ പോയി ഷൂട്ട് നടക്കുന്നിടത്ത് എന്ന് ഡയറക്റ്റ് കാണുകയൊന്നും ആയിരുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി ഫാൻസ് അസോസിയേഷനും ഒരുപാട് സംഘടനകൾ ഈ ഉണ്ണിക്കണ്ണൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടും ഈ ഒരു ദൃഢനിശ്ചയവും അല്ലെങ്കിൽ ഇങ്ങനെ കാൽനടയായിട്ട് വരുന്നതും ഒക്കെ അറിഞ്ഞിട്ട് ഒരുപാട് പേര് ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ആളുകളുടെ കുറേ അധികം പേര് ആളുകളുടെ പേരെടുത്ത് പറഞ്ഞ് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പലരിലും ചേർന്ന് അല്ലെങ്കിൽ ആ പലരുടെയും കൂടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ഉണ്ണിക്കണ്ണൻ അവിടെ എത്തിയത്. അപ്പോൾ അതൊക്കെ കൊണ്ടാവാം മേ ബി. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ ഒരുപാട് വിമർശിക്കാനും പാടില്ല.
നമുക്കിപ്പോഴും ഉറപ്പില്ല. അതെ, കാരണം
കാരണം ഇൻ കേസ് ഈ പറയുന്നത് ജെന്യുവൻ ആയിട്ടാണെങ്കിൽ, പറയുന്നതിനകത്ത് സത്യമുണ്ടെങ്കിൽ, അത് ആ ആളുടെ നേച്ചർ ആണെങ്കിൽ നമ്മൾ തെറ്റായിട്ട് വരും. അപ്പൊ അത് നമുക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്ത കാര്യമാണ്.
അതെ,
നമ്മൾ ആരെയും നെഗറ്റീവും പോസിറ്റീവും അല്ല പറയുന്നത്. പുള്ളി പറഞ്ഞൊരു കാര്യത്തെ അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു സന്തോഷത്തെ നമ്മൾ കണ്ടു, നമ്മൾക്കത് ബോധ്യപ്പെട്ടു, നമ്മൾ ജസ്റ്റ് അത് ഷെയർ ചെയ്യുന്നു എന്നത് മാത്രമേ ഉള്ളൂ, അല്ലേ?
അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, പക്ഷെ നമ്മളത് ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ പറയാനുള്ള ഒരു അത് സത്യസന്ധമാണെന്ന് തെളിയണമെങ്കിൽ ഈ പറയുന്ന പോലെ തെളിവുകളാണല്ലോ.
അതെ.
ഇപ്പൊ ഈ വിജയിയെ കണ്ടു എന്ന് ഇത്രയും പുള്ളി കൊട്ടിഘോഷിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വരുന്നു, അപ്പൊ അപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഈ സാറ്റലൈറ്റ് ചാനൽ ഇപ്പൊ പുള്ളി 24 ന്യൂസിനൊക്കെ അദ്ദേഹത്തിന്റെ വോയിസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
അത് മാത്രമല്ല ഒത്തിരി മാധ്യമങ്ങളിൽ പുള്ളി ഇന്റർവ്യൂവിന് വരുന്നു. അതെ.
അപ്പോഴും അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എവിടെ സാറുമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വിജയ് സാറുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയോ വീഡിയോയുടെ എന്തെങ്കിലും ഒരു ക്ലിപ്പ്, ഒരു ബൈറ്റ് അതൊരു ജെനുവിനായ ചോദ്യമല്ലേ.
അതെ അതെ അത് ഉണ്ടായിരുന്നു. ശരിയാ,
ഇത്രയും കാര്യമായിട്ട് ചെയ്യുമ്പോൾ ഇത്രയും 650 കിലോമീറ്റർ താണ്ടി ചെന്നൈയിലെത്തി വിജയെ കാണുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്തിനാണ് അദ്ദേഹം പോയത്? തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് ആരുടെയും പൈസ വേണ്ട, എനിക്ക് ധനസഹായം ആവശ്യമില്ല, എനിക്ക് കൂലിപ്പണി എടുക്കാൻ അറിയാം, എനിക്ക് ഞാൻ അധ്വാനം ജീവിക്കുന്ന ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആരുടെയും പൈസയ്ക്കുണ്ട്. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഫെയിമിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടാവുക.
പുള്ളി ചോദിച്ചിട്ടുണ്ട്, അഭിനയിക്കാൻ ഒരു ചാൻസ് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അത് പറഞ്ഞു, ഞാൻ തടിയും മുടിയും വളർത്തി ചെന്നതിന്റെ കാരണം അഭിനയിക്കാനാണെന്ന് പറഞ്ഞു.
അതെ. ഉം.
അപ്പോൾ ഈ പർപ്പസുകൾ പലതാണ്. അപ്പോഴും അദ്ദേഹം ഈ പ്ലക്കാർഡും ഒക്കെ വെച്ചുകൊണ്ട് നടന്ന് അങ്ങനെ ഒരു യാത്ര അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അറിയിക്കാതെ പോകണമായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ അറിയിച്ച് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്യുന്നതിന്റെ അർത്ഥം തീർച്ചയായിട്ടും തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വിജയ് കണ്ടു എന്ന് പറയുമ്പോൾ അതിന്റെ ജെനുവിനിറ്റി തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുണ്ട് അവിടെ. കാരണം all social media in Kerala അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അത് പറയേണ്ട ഒരു ഉത്തരവാദിത്തം, ധാർമ്മികമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് ഈ ചില ആറാട്ടണ്ണൻ അല്ലെങ്കിൽ അലിൻ ജോസ് പെരേരയൊക്കെ പോലെ തന്നെ അവർ ചെയ്യുന്ന പോലെ അതിലൊരു സത്യമില്ല, ചുമ്മാ പറയാൻ വേണ്ടി എന്തൊക്കെയോ ഇരുന്ന് പറയുന്നതായിട്ടുള്ള ഒരു കാറ്റഗറിയിൽ ഇദ്ദേഹവും ചിലപ്പോൾ പെട്ടുപോയേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഈ ആരാധന മൂത്ത് നമ്മൾ കാണുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ
പക്ഷെ അതിൻ്റെയൊക്കെ ഒരു പർപ്പസ് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നല്ലേ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇത്രയൊക്കെ റിസ്ക് എടുത്ത് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഒരു 650 കിലോമീറ്റർ താണ്ടി അദ്ദേഹം നടന്ന്
അത് നടന്ന്, ഇതിനു മുൻപ് ഇങ്ങനെ ഒരു നടന്ന കാര്യം പറയുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയത് അത് മാത്രമേ അറിയുള്ളൂ, അങ്ങനെ നടന്ന് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്.
ജോഡോ യാത്ര, അതെ അതെ അതെ. അപ്പം അതിന് പിന്നെ പോട്ടെ, അത് അവരുടെ പാർട്ടിയെ അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അതെ അതെ
പക്ഷേ ഇതെന്തിനാ, ഇത് ഒരു അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്ടമാണ്. ഇപ്പൊ നടന്നു പോവുക അല്ലെങ്കിൽ ഒരു ആരാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്യുവറായിട്ടും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
പക്ഷേ അത് വെച്ച് ഈ നമ്മൾ അതിൽ ഫെയിം കണ്ടെത്തുമ്പോൾ അല്ലെങ്കിൽ അത് ചർച്ചയാക്കപ്പെടുമ്പോൾ അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യം, ചുമ്മാ വന്നങ്ങ് പറയുമ്പോൾ അത് ഞാൻ കണ്ടു, ദേ ഇത് അദ്ദേഹമായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോയുടെ ബൈറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിടും, അതെന്തുകൊണ്ട് വിട്ടുകൂടാ, അത് മാത്രമേ ഇവിടെ ചോദ്യം. അതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ ഒരു കാര്യം പുറത്തു വിട്ടപ്പോൾ ഇദ്ദേഹം ഇത്രയും അധികം എയറിൽ കയറി നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ അതൊക്കെ തന്നെയാണ്. മറിച്ച് ജെനുവിൻ ആയിട്ട് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അദ്ദേഹം ജെനുവിൻ ആണെങ്കിൽ, അത്രയ്ക്ക് ജെനുവിൻ ആണെങ്കിൽ ദാ ഇതൊരു ബൈറ്റ്, അദ്ദേഹത്തിന്റെ സൈൻ അല്ലെങ്കിൽ ഓട്ടോഗ്രാഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതൊന്നും മേടിച്ചിട്ടില്ല, ഓട്ടോഗ്രാഫ് ഇല്ല, ഈ പറയുന്ന പോലെ ഫോട്ടോ ഇല്ല.
ഉം. അല്ല, ഓട്ടോഗ്രാഫ് ഇപ്പൊ കാലാകാലങ്ങളായിട്ട് ഇല്ല.
അല്ല, എന്തെങ്കിലും ഒരു കാരണം നമുക്ക് കാണിക്കാമല്ലോ.
അതെ, അതല്ല, അത് ശരിയാണ്, ചോദിക്കാൻ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ പറയുന്ന പോലെ ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇത്രയും ഫെയിം ആയിട്ട് ഇത്രയും പ്രശസ്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വാക്ക് അദ്ദേഹത്തിന് പരസ്യം ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം വിജയ് അണ്ണനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ആർക്കും സംസാരിക്കാം. അപ്പൊ എനിക്കിത് സംസാരിക്കാം, ഓ വിജയ് ദളപതി അണ്ണൻ എൻ്റെ വീടിന്റെ അപ്പുറത്ത് വന്നു, എന്നെ കണ്ടു, എന്നെ കെട്ടിപ്പിടിച്ചു, എനിക്ക് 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 എന്ത് പറയണമെന്ന് അറിയില്ല പൗർണമി, ഇത് രോമാഞ്ചം രോമാഞ്ചം.
അതെ, ശരിയാണ്. അതെ, ഇപ്പൊ എല്ലാത്തിനും ഒരു ഒരു അല്ല, ഇപ്പൊ ആർക്കും എന്തും പറയാം, പക്ഷെ എല്ലാത്തിനും അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു പ്രൂഫാണ്.
അതെ, പ്രൂഫ് കാണിക്കണം, എന്നാൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ കോമാളികളായി തീരും. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ ലാലേട്ടനെ ഇന്നലെ പോയി കണ്ടു, ഞാൻ ലാലേട്ടനുമായിട്ടിരുന്ന് ചാർജിലിരുന്ന് ഇഡ്ഡലി കഴിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ പറയാം ഞാൻ കണ്ടിരുന്നു, ഞാൻ അദ്ദേഹം എനിക്ക് വായിൽ വെച്ച് തന്നു ഇഡ്ഡലി.
അതെ അതെ, അല്ല, അതിനാണല്ലോ നമ്മൾ മലയാളത്തിൽ പൊങ്ങച്ചം എന്ന് പറയുന്നത് അല്ലേ?
അപ്പോ ഒരു പോയിന്റിലെങ്കിലും അദ്ദേഹം ഈ പറയുന്ന പിന്നെ ഉണ്ണിക്കണ്ണൻ പൊങ്ങച്ചം അടിക്കുന്നില്ലേ എന്ന് ചിന്തിച്ചു പോയത് നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെയും കമന്റ്സ് വരുന്നുണ്ട്, അങ്ങനെയും കമന്റ്സ് വരുന്നുണ്ട്, ചുമ്മാ പറയുന്നതാവാം എന്നുമുണ്ട്.
അതെ അതെ അതെ. എന്തായാലും
എന്നാൽ ഇതൊരു ഇൻസ്പിറേഷൻ ആണെന്ന് പറയുന്ന രണ്ട് വിഭാഗം ആളുകളും ഉണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾ എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ഒരു നല്ല ഒരു വിവാദമായി ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെയും കോമാളികളും തെറിയും പറയുന്ന നാട്ടുകാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും തെറി കേൾക്കും. അത് തെറി കേട്ട പലരും ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ഉണ്ണിക്കണ്ണൻ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം കിലോമീറ്ററുകൾ താണ്ടി വിജയെ കണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെ. അദ്ദേഹത്തിന് സന്തോഷവും അദ്ദേഹത്തിനൊരു ആത്മാനുഭൂതിയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചാൻസ് വിജയ് സാർ അല്ലെങ്കിൽ ഇളയ ദളപതി അദ്ദേഹത്തിന്റെ സിനിമയിൽ ലാസ്റ്റ് സിനിമയാണ് വരാൻ പോകുന്നത്, കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം.